നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Yamunakalyani എന്ന രാഗത്തിലൂടെ പ്രശസ്തമായ കുറച്ച് കീർത്തനങ്ങളും അതുപോലെ ഫിലിം സോങ്സുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. Yamunakalyani എന്ന രാഗം അറുപത്തിയഞ്ചാമത്തെ മേളകർത്ത രാഗമായ മേച കല്യാണി, അതായത് കല്യാണിയിൽ നിന്നും ജന്യമായിട്ടുള്ളതാണ്. ഈ രാഗത്തിൽ ഒരുപാട് കീർത്തനങ്ങളുണ്ട്, അതുപോലെ എണ്ണിയാൽ തീരാത്തത്ര ഫിലിം സോങ്സും ഉണ്ട്. കുറേയൊക്കെ വളരെ പോപ്പുലറാണ്, ചിലതത്ര പോപ്പുലർ അല്ലാതെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ കർണാടിക് മ്യൂസിക്കിലേക്ക് വന്നാൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു കീർത്തനം എന്ന് പറയുന്നത് കൃഷ്ണ നീ ബേഗനെ ബാരോ, ഈ കീർത്തനമായിരിക്കും. ഒട്ടുമിക്ക ആളുകളും ഇതിൻ്റെ ഒരു തുടക്കമെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇനി മറ്റൊന്ന് ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണ ഭവഭയദാരുണം, ഇതൊരു ഭജനാണ്. അതുപോലെ രാധാസമേത കൃഷ്ണ, ചില ഫിലിം സോങ്സിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു കീർത്തനത്തിൻ്റെയും ഒരു ചെറിയ ഭാഗം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇനി മറ്റൊന്ന് ജയ ജഗദീശ നന്ദകിശോര, ഇത് മറ്റൊരു കീർത്തനം. ഇങ്ങനെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ചില കീർത്തനങ്ങളാണ് ഇതൊക്കെ. ഇനി ഇതല്ലാതെ ഇനിയും ഒരുപാട് കീർത്തനങ്ങളുണ്ട്. ഇനി ഫിലിം സോങ്സിൻ്റെ കാര്യമെടുത്താൽ വളരെ പ്രശസ്തമായ ഒരുപാട് പാട്ടുകളുണ്ട്. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം തൊട്ട് ഇപ്പോൾ വരെയും ഉള്ള ഒരുപാട് പാട്ടുകൾ. അതേതൊക്കെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. കൃഷ്ണ നീ ബേഗനെ, ഇതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫിലിം സോങ് ഉണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും. ആകാശ താമര പോലെ അയാൾ കഥ എഴുതുകയാണ് എന്ന ചിത്രത്തിലെ ആ പാട്ടിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ഇനി മറ്റൊന്ന്, ഒരു വാക്കുമിണ്ടാതെ ഒരു നോക്കു കാണാതെ കാട്ടു ചെമ്പക ചോട്ടിൽ നിന്ന കാറ്റിതെങ്ങു പോയി, വളരെ പ്രശസ്തമായ വളരെ മെലോഡിയസ് ആയിട്ടുള്ള ഒരു ഗാനം. ഇനി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാട്ട് എടുത്തു കഴിഞ്ഞാൽ അംബികെ ജഗദംബികെ സുരവന്ദിതേ ശരണം. ഇനി കുറച്ച് പാട്ടുകളും കൂടെ നോക്കിയാൽ കന്നി നീലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാറി ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി എന്തേ നീ കണ്ണ എനിക്കെന്തേ തന്നില്ല കൃഷ്ണ തുളസിക്കതിരായി ജന്മം.
കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ, ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. നദികളിൽ സുന്ദരി യമുന, ജലശംഖുപുഷ്പം ചൂടും കടലോരതീരം. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ. ശ്രീലവസന്തം പീലിയൊഴിഞ്ഞു. കതിവന്നൂർ വീരനെ നോമ്പു നോറ്റിരുന്നു, മാമയിൽ പീലി പോലഴകോലും പെൺകൊടി. മധുരപ്രതീക്ഷതൻ പൂങ്കാവിൽ വച്ചൊരു എൻ പ്രാണനായകനെ എന്തു വിളിക്കും? പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ. എത്ര എത്ര ഗാനങ്ങളല്ലേ, എല്ലാം ഒന്നിനൊന്ന് മനോഹരമായവ. അതുപോലെ നിങ്ങൾക്കും അറിയാവുന്ന ഇനിയും ഒരുപാട് ഗാനങ്ങളുണ്ടാവും ഇതേ രാഗത്തിൽ. അതറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.